ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരുമ്പയുടെ ഇനി വരാനിരിക്കുന്ന ഒരു വലിയൊരു സസ്പെൻസ് എപ്പിസോഡിൻ്റെ വിശേഷങ്ങളായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുകയാണ്, വൈജയന്തി എന്നറിയും അലീനയാണ് സ്വന്തം മകളെ എന്ന്. വൈജയന്തി അറിയാൻ പോവുകയാണ് അലീന സ്വന്തം മകളാണെന്ന്. ഇത് ഈ ഉടനെ നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, അപ്കമിങ് എപ്പിസോഡാണ്. എല്ലാവരുടെയും ആ ഒരു ആ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ആ ഒരു എപ്പിസോഡ് വേണമെന്ന ആവശ്യപ്രകാരമാണ് വൈജയന്തി സത്യങ്ങൾ അറിയുന്ന ആ ഒരു കാര്യം ഞാൻ ഈ എപ്പിസോഡിലൂടെ പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഓർമ്മിക്കുന്നു, അപ്കമിങ് എപ്പിസോഡാണ്. നാളെ ഇത് കണ്ടില്ല, അടുത്ത ആഴ്ച കണ്ടില്ല എന്നോർത്ത് ആരും വഴ പരിഭവിച്ചേക്കരുത്, ആരും വഴക്ക് പറഞ്ഞേക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വിശദമായ കഥയിലേക്ക് അങ്ങോട്ട് പോയാലോ. രേവതിക്കുട്ടിയുടെ അരികിൽ പോയതിനു ശേഷം തിരിച്ചു വരുന്ന ആ വരുന്ന വഴിക്ക് അലീനയ്ക്ക് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയാണ്. ചെറിയൊരു ആക്സിഡൻ്റ് അല്ല, അത്യാവശ്യം വലിയൊരു ആക്സിഡൻ്റാണ് സംഭവിക്കുന്നത്. എന്തായാലും ഇവള് തിരിച്ചു വരുന്ന വഴിക്ക് ഇങ്ങനൊരു അപകടം പറ്റി. ആ വഴിയിൽ വഴിയിലുള്ള ആൾക്കാരൊക്കെയാണ് ഇവളെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ചോരയിൽ കുളിച്ച് കിടന്ന അലീനെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ആരും ഇതിനെ ഏറ്റെടുക്കാനായിട്ട് തയ്യാറാവുന്നില്ല കേട്ടോ. വഴിയിൽ കൂടെ പോകുന്ന ആരെങ്കിലും ഇങ്ങനൊരു വയ്യാവയിലെടുത്ത് തോളത്തിൽ വെക്കാനായിട്ട് തയ്യാറാവുമോ? ആരാണ് കൊണ്ടുവന്നത്? ഒരാളിത് സൈൻ ചെയ്ത് തരണമെന്നൊക്കെ പറഞ്ഞിട്ട് ആരുമില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നറിയാതെ ആശുപത്രി അധി അധികൃതരും എന്തായാലും ഒരു ജീവൻ രക്ഷിക്കേണ്ടത് അത്യാവശ്യമാണല്ലോ എന്ന് കരുതിയിട്ട് ഡോക്ടറിൻ്റെ റിസ്കിൽ തന്നെ വേണ്ട അത്യാവശ്യ നടപടികളൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അതിനുശേഷം ഈ കുട്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനായിട്ട് നേഴ്സുമാർ ഒക്കെ അവർ കൊണ്ടു കൊടുത്ത, അതായത് ആക്സിഡൻറ്റിന് ഒപ്പം കൊണ്ടുവന്ന ആൾക്കാർ കൊണ്ടു കൊടുത്ത ഇവളുടെ ബാഗിനകത്ത് നോക്കുകയാണ്. ബാഗിനകത്ത് ഇവളുടെ I D card ഉണ്ടായിരുന്നു, ആധാർ കാർഡ് ഉണ്ടായിരുന്നു. പക്ഷേ അതിലെ അഡ്രസ്സ് കണ്ടപ്പോഴേക്കും ശരിക്കും ഇവർ ഞെട്ടിപ്പോയി. ഒരു അനാഥാലയത്തിൻ്റെ പേരാണ് സ്നേഹനികേതൻ എന്ന ഓർഫനേജിൻ്റെ പേരാണ് ഉണ്ടായിരുന്നത്. അത് കേട്ടപ്പോൾ ഈശ്വര, ഈ കുട്ടി ഇനി അനാഥയാണോ, നമ്മളിനി എന്ത് ചെയ്യും, അല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കും വിടേണ്ട വരുമോ എന്നൊക്കെയാണ് ഇവർ ആദ്യം ആലോചിക്കുന്നത്. ഡോക്ടേഴ്സിനോടും ഡോക്ടേഴ്സിനോടും ഡിസ്കസ് ചെയ്തു. അപ്പോൾ ആ കുട്ടിയുടെ ഫോണ് ഉണ്ട്, ഒരു ഫോൺ അതിനകത്ത് ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഫോണിനകത്ത് ആരുടെയും നമ്പർ കാണും, ലാസ്റ്റ് വിളിച്ച് ആരെയാന്ന് വെച്ചാൽ ഒന്ന് വിളിച്ചറിയിച്ചേക്കാവോ എന്നിങ്ങനെ ചോദിക്കുകയാണ് നേഴ്സുമാരോട്. അങ്ങനെ നേഴ്സുമാർ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇവള് എത്താത്തത് എന്താ, എത്താൻ ഇത്ര വൈകുന്നത് എന്താ എന്നൊക്കെ ചോദിക്കാനായിട്ട് വൈജയന്തി വിളിച്ചിട്ടുണ്ടായിരുന്നു. വൈജയന്തിയുടെ മിസ് കോൾ ഉണ്ടായിരുന്നു. അങ്ങനെ വൈജയന്തി ആണെങ്കിൽ നല്ല കട്ട കലിപ്പിലായിരുന്നു. കാരണം രണ്ട് ദിവസം താമസിച്ചിട്ടാണ് സവാ സാധാരണ വരാമെന്ന് പറയുന്ന ആ ഒരു ദിവസം തന്നെ അലീന വരുന്നതാണ്. ഇത് രണ്ട് ദിവസം താമസിച്ചിട്ടാണ് തിരികെ എത്താൻ സാധിച്ചത്. അലീന കുട്ടിയുടെയും സോറി രേവതിക്കുട്ടിയുടെയും ചിന്നുമോളുടെയൊക്കെ ആ ഒരു കാര്യമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് ഒന്ന് താമസിച്ചത്. മാത്രമല്ല സ്നേഹനികേതനിലുണ്ടായിരുന്ന മറ്റാൾക്കാരുടെയൊക്കെ അടുത്ത് പോവുകയൊക്കെ ചെയ്തു. അങ്ങനെ താമസിച്ചതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ദേഷ്യപ്പെട്ട് കുറേ ഫോ ചീത്തയൊക്കെ ഇവിടെ പറയുകയൊക്കെ ചെയ്തായിരുന്നു അലീനേനെ. അതിനുശേഷം എവിടെ എത്തിയെന്ന് അറിയാനായിട്ടാണ് വിളിക്കുന്നത്. കാരണം അമ്മയെ ഇവളെ ഏൽപ്പിച്ചിട്ട് വേണം പോകാനായിട്ട്, ഇന്നുകൂടി ലീവ് എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര ദേഷ്യപ്പെട്ട് ഇങ്ങനെ വൈജയന്തി ഇരിക്കുകയാണ്. ആ ഒരു സമയത്താണ് കോള് വരുന്നത്. കോള് വന്നപ്പോൾ ആ എവിടെയാ നീ, ഇത് എവിടെ പോയി കിടക്കുക എന്നൊക്കെ ചോദിച്ച് വൈജയന്തി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്, ഹോസ്പിറ്റലിൻ്റെ പേരും പറഞ്ഞ് ഇന്ന ഹോസ്പിറ്റലിലെ നേഴ്സാണ്, ഇവിടെ ആക്സിഡൻറ്റ് പറ്റി ഈ കുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട്, ഈ കുട്ടിയുടെ ആരെങ്കിലും ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇന്ന ഹോസ്പിറ്റലിലേക്ക് വരാനായിട്ട് പറയാണ്. ആക്സിഡൻറ്റോ? ആക്സിഡൻ്റ് എന്ന് പറഞ്ഞാൽ ആ ആക്സിഡൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് അധികം സീരിയസ് ആണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇങ്ങോട്ടേക്കൊന്ന് വരണം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാനുണ്ട്, എത്രയും പെട്ടെന്നൊന്ന് വന്ന് ഈ കുട്ടിയെ ഒന്ന് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി കോള് കട്ട് ചെയ്തു കേട്ടോ. വൈജയന്തി കോള് കട്ട് ചെയ്തിട്ട് ഏറ്റെടുക്കണമെന്നോ, ഇനി അവളെയും കൂടെ ഞാൻ ഏറ്റെടുക്കണോ, എൻ്റെ കാശ് മുടക്കി അവളെ ചികിത്സിച്ച് അവളവരുടെ വലിയ ആക്സിഡൻ്റ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാശിറങ്ങുന്ന കളിയാണ്. അല്ല, ഞാൻ എന്തിനാ അവൾക്ക് വേണ്ടിയിട്ട് കാശിറക്കണം, എനിക്കതിൻ്റെ എന്താവശ്യമുള്ളത് എന്നൊക്കെയാണ് വൈജയന്തി ഇങ്ങനെ മനസ്സിലോർക്കുന്നത്. അവൾ ആക്സിഡൻറ്റ് പറ്റി കിടന്ന കിടക്കുന്ന വിവരം നേഴ്സുമാരെ എന്നെയാണല്ലോ വിളിച്ചറിയിച്ചത്, ഇനിയാണെങ്കിലും എന്നെയെ വിളിച്ചറിയിക്കാൻ വഴിയുള്ളൂ. ചിലപ്പം ഞാൻ വിളിച്ചത് വെച്ചിട്ട് ആ നമ്പർ വെച്ചിട്ട് വല്ലതും വിളിച്ചതായിരിക്കാം. ആ ഞാൻ ഉടനെ വരാമെന്ന രീതിയിലാണ് സംസാരിച്ചത്, അതുകൊണ്ട് തന്നെ അവരിനി ഉടനെ വേറെ ആരെയും വിളിക്കുകയൊന്നുമില്ല എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് വൈജയന്തി. അങ്ങനെ ഇപ്പോൾ പോകുന്നുമില്ല, ആരോടും ഇട്ട് പറയേണ്ട കാര്യമില്ല. അലീന എവിടെ? ആ ആർക്കും അറിയില്ല, അവൾ എവിടെയെങ്കിലും പോയി തൊലയട്ടെ, ചത്തു പോവുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരില്ലേ, എന്തിന്, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, ഇവളൊക്കെ അനാഥയാണ്, അവളൊക്കെ ഇതുപോലെ അനാഥമായിട്ട് ശാത അനാഥ ശവമായിട്ട് ഇങ്ങനെ കിടക്കാനാണ് അവളുടെയൊക്കെ യോഗം എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി എന്ത് ചെയ്തു, ബാങ്കിലേക്ക് പോവാണ്. അലീന എന്താ വരാത്തത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഞാൻ, ഞാൻ ഒറ്റയ്ക്കല്ലേ എന്നൊക്കെ ചോദിച്ച് മുത്തശ്ശി. അപ്പോൾ ബാലേന്ദ്രനെ വിളിച്ചിട്ട് വൈജയന്തി പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് ഇവിടെ വരെ ഒന്ന് വരണം. എന്താടി, എന്തു പറ്റി, എന്തു പറ്റി വൈജയന്തി? ആ അത് ഇവിടെ അമ്മ ഒറ്റയ്ക്കാ, എനിക്ക് ബാങ്കിൽ പോകാതിരിക്കാൻ നിർവാഹമില്ല, കഴിഞ്ഞ തവണയൊക്കെ ഞാനല്ലേ ലീവ് എടുത്തത്, ഇന്ന് ബാലേന്ദ്രൻ അങ്ങ് ലീവ് എടുക്കും. ബാലേന്ദ്രൻ പറഞ്ഞാൽ അതെനിക്ക് ഷോപ്പിൽ പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഷോപ്പിലെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനില്ലേ, ഒരു ദിവസം പെൻഡിങ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ്സിനെയല്ലേ അത് ബാധിക്കുക, നിനക്കങ്ങനെയല്ല, നിനക്ക് ലീവ് എടുക്കാം, പക്ഷേ ബാങ്കിൻ്റെ ആ ഒരു ബാങ്കിൻ്റെ സിസ്റ്റമാണോ നമ്മുടെ ബിസിനസ്സിൻ്റെ സിസ്റ്റം എന്നൊക്കെ ബാലേന്ദ്രൻ ചോദിച്ചപ്പോൾ അതൊന്നും എനിക്കറിയണ്ട, എനിക്കിന്ന് ബാങ്കിൽ പോകണം, വളരെ അത്യാവശ്യമായ കാര്യമാണ്, ഇവിടെ അമ്മയുടെ അടുത്ത് ആളില്ല, ബാലേന്ദ്രൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. എടി അലീന വരില്ലേ കുറച്ച് കഴിയുമ്പോൾ, നീ പൊക്കോ, അലീനയെ ഞാൻ വിളിച്ച് നോക്കട്ടെ എന്നൊക്കെ പറയാം. അപ്പോഴേക്കും വൈജയന്തി പെട്ടെന്ന് പറഞ്ഞു, അലീനെ വിളിക്കുകയൊന്നും വേണ്ട, അവളിങ്ങോട്ട് വന്നോളൂ, അവൾ എന്നെ കുറച്ച് മുമ്പ് വിളിച്ചായിരുന്നു, ഇങ്ങോട്ട് വരുന്നാ പറഞ്ഞത്, പക്ഷേ അതുവരെയോ എന്നൊക്കെ ചോദിക്കുകയാണ്. മാത്രമല്ല അവൾക്കെന്തോ ചെറിയ താമസം ഉണ്ടെന്നാണ് അവൾ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോഴേക്ക് ബാലേന്ദ്രൻ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യ്, നീ ഞാൻ പൊ നീ പൊക്കോ, ഞാൻ മനുവിനെയോ ആരേലും അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാനായിട്ട് നോക്കാം എന്ന് പറഞ്ഞ് മനുവിനെ പറഞ്ഞു വിട്ടു കേട്ടോ. മനുവിനെ വിളിച്ചിട്ട് ബാലേന്ദ്രൻ പറയാ, മനു നീ ഇന്ന് ഫ്രീ ആണോ, അതോ നീ ഓഫീസിൽ പോയോ? ഇല്ല അങ്കിളെ, ഞാനിന്ന് ഓഫീസിൽ പോയിട്ടില്ല, ഇന്ന് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഓഫീസിൽ ഞാൻ പോയിട്ടില്ല. എന്നാ ഒരു കാര്യം ചെയ്യാവോ, നീ നീ കടപ്പാട്ടൂര് ഒന്ന് വരെ ഒന്ന് ചെല്ലാവോ? അതെന്ത് പറ്റി? ഏ എന്താ അങ്കിളെ വല്ല പ്രശ്നമുണ്ടോ? ഏയ് പ്രശ്നമൊന്നും അല്ല. അല്ല പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ പ്രശ്നമാണ്, അലീന ഇതുവരെ വന്നിട്ടില്ല, അലീന രണ്ട് ദിവസത്തെ ലീവിന് പോയതാ, ഇതിപ്പോൾ നാല് ദിവസമായി എന്ന് ബാലേന്ദ്രൻ ഒരു മുഷിച്ചിലോട് കൂടിയാണ് പറയുന്നത്. അപ്പോഴേക്കും മനു പറഞ്ഞു, അത് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിട്ടായിരിക്കും, മാത്രമല്ല ഈ കഴിഞ്ഞ ദിവസം എന്നെ ഒന്ന് വിളിച്ചിരുന്നു, ഇങ്ങനെ അവളുടെ ഓർഫനേജുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോയതാണെന്ന് തോന്നുന്നു.
ആ അവൾ വരുമ്പോൾ പറയാം, നമുക്ക് ഇതുപോലെ ഇനി ലീവ് എടുക്കരുതെന്ന് പറയാം എന്ന് മനു ഇങ്ങനെ പറയുന്നുണ്ട്. ആ ആ കുട്ടിക്ക് അത്യാവശ്യമായിട്ടാണ്, അല്ലെങ്കിൽ ആ കുട്ടി എടുക്കില്ല എന്ന് എനിക്കും അറിയാടോ, അതല്ല ഞാൻ പറഞ്ഞത്. ആ ഇന്ന് വൈജയന്തിക്ക് പോണം ബാങ്കിൽ, എനിക്കാണെങ്കിൽ ഇവിടെ നിന്ന് മാറാൻ നിർവാഹമില്ല, ഓഡിറ്റർ വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പം മാറാനായിട്ട് നിർവാഹമില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യാവോ, നീ കടപ്പാട്ട് വരെ വരെ അമ്മയുടെ അടുത്തൊന്ന് പോയി ഇരിക്കാവോ എന്നിങ്ങനെ ചോദിച്ചു. ആ ഞാൻ പൊക്കോളാം അങ്കിളെ, അലീന വന്നു കഴിഞ്ഞിട്ട് ഞാൻ പോരുള്ളൂ, പേടിക്കൊന്നും വേണ്ട, ഇന്നത്തെ ദിവസം ഞാൻ ഫ്രീ ആണ് എന്ന് പറഞ്ഞ് നമ്മുടെ മനു അങ്ങ് പോവാണ്. കടപ്പാട്ടൂരെത്തി. കടപ്പാട്ടൂരെത്തി മനു വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കാണ് വൈജയന്തിക്കൊരു ആശ്വാസമായത്. നിന്നെ ഏൽപ്പിച്ചിട്ട് പോകാമെന്ന് കരുതി, അല്ല നീയൊക്കെ കൂടെ കൊണ്ടു തന്നതാണല്ലോ, ഒരു പുണ്യമാണ് പുണ്യമാണെന്നും പറഞ്ഞൊരുത്തി, എന്നിട്ട് ആ പുണ്യം എവിടെ, ഇതുവരെ അവൾ എത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടാണ് കേട്ടോ. അവൾ വരേണ്ടതായിരുന്നല്ലോ. ആ എന്തായാലും വന്നോളൂ. കുറച്ചു മുമ്പ് അവൾ എന്നെ വിളിച്ചായിരുന്നു, അവൾ വരുന്ന വഴിയാണ് ഇച്ചിരി കൂടെ താമസിക്കുന്ന അവൾ പറഞ്ഞത് എന്ന് വൈജയന്തി കള്ളം പറയാണ്. കാരണം ഇനിയും കാണാൻ മനു അവളെ വിളിച്ചു നോക്കുകയോ വല്ലതും ചെയ്താൽ അത് പ്രശ്നമാവുന്നറിയാം. അതുകൊണ്ട് തന്നെ വൈജയന്തി പറഞ്ഞു അവൾ വിളിച്ചോളും, അവളിങ്ങ് വന്നോളും. എന്തായാലും ഇപ്പം നിനക്ക് ഇവിടെ ഒന്ന് ഇരിക്കാൻ പറ്റുമോ, അതോ നീ ഇന്ന് ഉച്ചയാകുമ്പോൾ വല്ലതും പോവോ? ഇല്ല, ഞാൻ വൈകുന്നേരം വരെ കാണും, ആ പൊക്കോ, അലീന വന്നിട്ടേ ഞാൻ പോവുള്ളൂ. ആ എന്നാൽ നീ ഇന്ന് പോയത് തന്നെ എന്ന് മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് വൈജയന്തി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. എത്രയും പെട്ടെന്ന് ഓഫീസിലെത്തണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ കേട്ടോ വൈജയന്തിക്ക്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഓഫീസിലേക്ക് പോയി. മനു ആണെങ്കിൽ മുത്തശ്ശിയോട് മുത്തശ്ശി സുഖാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുത്തശ്ശിയോട് ഓരോ വിശേഷമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞു, ഓ എന്നാ സുഖമാടാ, ആ കൊച്ചുണ്ടായിരുന്നപ്പോൾ എന്തു സുഖമായിരുന്നു, ഇതെന്തൊരു എന്തൊരു പ്രശ്നങ്ങളാണെന്നറിയാവോ ഇവിടെ. എന്ത് പറ്റി ഇവിടെ എല്ലാവരേലും വഴക്ക് പറയോ വഴക്ക് കൂടുവല്ലോ ചെയ്യുന്നുണ്ടോ? ഏയ് വഴക്ക് കൂടുവോ വഴക്ക് പറയുകയൊന്നും ചെയ്യുന്നില്ല, എന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ലടാ. പിന്നെ എന്നിട്ടാണ് ആൻറ്റി ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്തത്? ആ അവൾക്ക് എന്നോട് സ്നേഹമുണ്ട്, എൻ്റെ മോളായി പോയില്ലേ, അവൾക്ക് എന്നോട് സ്നേഹമുണ്ട്, അതെനിക്കറിയാം. പക്ഷെ അവൾക്കത് പ്രകടിപ്പിക്കാനൊന്നും അറിയത്തില്ലടാ കൊച്ചെ, അതുകൊണ്ടാ. ആ അവള് ഉള്ളത് കൊണ്ടല്ലേ ഞാൻ ഇവിടെ നിൽക്കുന്നത്. നിൻ്റെ അമ്മയുടെ കാര്യം അറിയാലോ, നിൻ്റെ അമ്മയുടെ അടുത്താണ് ഞാൻ നിൽക്കുന്നതെങ്കിൽ ഞാൻ എത്ര പണ്ടേ അതിൻ്റെ അച്ഛച്ചൻ്റെ കൂടെ ഞാനങ്ങ് പോയേനെ. ഓ എന്തായാലും അച്ഛച്ചന് അവിടെയെങ്കിലും ഇച്ചിരി സമാധാനം കിട്ടട്ടെ എൻ്റെ മുത്തശ്ശി എന്നും പറഞ്ഞ് ഇവൻ കളിയാക്കാണ് കേട്ടോ. പോടാ ഒന്ന്, ഞാൻ എന്താ സമാധാനം കൊടുക്കാതിരിക്കുന്ന ആളാണോ നീ പറയുന്നത് കേട്ടോ, ഞാനൊരു പ്രശ്നക്കാരിയാന്ന് തോന്നൂല, ഞാൻ ആ മനുഷ്യനെ ഇതുവരെ ബുദ്ധിമുട്ടിച്ചൊന്നിട്ടൊന്നുമില്ല, ഞാനൊരു തമാശ പറഞ്ഞല്ലേ, മുത്തശ്ശി അതേ കയറി പിടിച്ചോ. അല്ല അലീന എന്ന് വരുമെന്ന് പറഞ്ഞിട്ടാ പോയത്, അലീന നാല് ദിവസം കഴിയുമെന്ന് പറഞ്ഞായിരുന്നോ? ഇല്ലെന്നേ, രണ്ടു ദിവസം കഴിയുമ്പോൾ വരുമെന്ന് പറഞ്ഞതോ, ഇതുവരെ വന്നിട്ടില്ല. ഇനി ആ കൊച്ചിന് വല്ല അപകടവും പറ്റി കാണുവോടാ എന്നും മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക. ഏയ് ഇല്ല മുത്തശ്ശി, അവൾക്ക് കുറച്ച് തിരക്കുണ്ട് ഓർഫനേജിൽ, അവരുടെ പഴയ ആൾക്കാരൊക്കെ ഓർഫനേജിലുണ്ടായിരുന്നല്ലോ, അവരൊക്കെ പല സ്ഥലത്തല്ലേ ഇപ്പോൾ, അവരെയൊക്കെ ഒന്ന് പോയി കാണണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അതിലാർക്കും എന്തോ അസുഖമാണെന്നോ ഒക്കെ പറഞ്ഞിട്ട് കോള് വന്നായിരുന്നെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചായിരുന്നു. എന്തായാലും അവൾ ഇന്ന് തന്നെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ വാക്ക് പാലിക്കാതിരിക്കുന്നതാണോ അവൾ? എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിട്ടുണ്ടാവും, അതായിരിക്കും. എന്തായാലും ഇന്ന് തന്നെ വരും, മുത്തശ്ശി പേടിക്കൊന്നും വേണ്ട. ഇന്ന് അലീനയുടെ കൈകളിലേക്ക് മുത്തശ്ശി ഏൽപ്പിച്ചിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോവുള്ളൂ, മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും പിന്നെ ഒരു മറുപടി ഇല്ല കേട്ടോ. ഈ വൈജയന്തി അങ്ങോട്ടേക്ക് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചൊന്നുമില്ല, അങ്ങോട്ട് ചെന്നുമില്ല. ഇനി എന്തായാലും ഓപ്പറേഷൻ വെച്ച് താമസിപ്പിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി ഇവർക്ക്. വെച്ച് താമസിച്ചാൽ അലീന മരിച്ചു പോകും, അതേ കൂടുതലൊന്നും സംഭവിക്കാനില്ല എന്ന് ഡോക്ടേഴ്സിന് മനസ്സിലായി. അങ്ങനെ ഇവരുടെ സ്പെഷ്യൽ പെർമിഷനിൽ ഇവരുടെ ഓപ്പറേഷൻ നടത്താനായിട്ട് ഇവരുടെ ആ ഒരു ഓപ്പറേ ആശുപത്രിയുടെ ബൈലോ പ്രകാരം ഓപ്പറേഷൻ നടത്താനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അലീനയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റാണ്. ഈ സമയത്ത് റിസപ്ഷൻ്റെ അവിടെയാണ് ഫോൺ ഇങ്ങനെ വെച്ചിരുന്നത്. അലീനയുടെ ഫോണ് കുറച്ച് നേഴ്സുമാർ ഇവർ ഫോൺ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അവർ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ആ കോ ഫോണിലേക്ക് ഒരു കോള് വരികയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇവർ കോൾ എടുത്ത് നോക്കി. എന്തായാലും ആരെങ്കിലും ഇങ്ങോട്ടൊന്ന് വിളിച്ചിട്ടോ, എത്ര നേരമായിട്ട് ആരും വിളിച്ചില്ല. വിളിക്കുന്നവരെന്തായാലും ബന്ധുക്കാരോ ആവശ്യക്കാരോ ഒക്കെ തന്നെ ആയിരിക്കും. നേരത്തെ നമ്മൾ വിളിച്ചറിയിച്ചിട്ടും ആരും വരാൻ തയ്യാറായില്ലല്ലോ. ഒരു പക്ഷേ അവരുടെ അകന്ന റിലേറ്റീവ് വല്ലതും ആയിരിക്കും നമ്മൾ ആദ്യം വിളിച്ചയാൾ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർ വന്നു എന്ന് വരില്ല, ബാധ്യതയാവുമെന്ന് വിചാരിച്ച് എന്തായാലും ഇങ്ങോട്ടേക്ക് വിളിക്കുന്നവർ ആവശ്യക്കാരായിരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കോൾ എടുക്കുകയാണ്. ആ അന്നേരം വിളിച്ചത് രേവതി കുട്ടിയാട്ടോ. അലീന ചേച്ചി ഇത് എവിടെ എത്തി, എന്ത് പറ്റി ചെന്നിട്ടൊന്ന് വിളിക്കാതിരുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും നേഴ്സുമാർ പറഞ്ഞു, അതേ അലീന എന്നാണ് ആ കുട്ടിയുടെ പേര് എന്നിങ്ങനെ ചോദിച്ചു. ആ അതെ അലീന എന്നാണ്. അലീനയുടെ വീട് എവിടെയാ? അല്ല നിങ്ങളാരാ? ഏ നിങ്ങളുടെ കയ്യിലെങ്ങനെയാണ് അലീന ചേച്ചിയുടെ ഫോൺ വന്നത് എന്നൊക്കെ രേവതിക്കുട്ടി ആകപ്പാടെ വെപ്രാളത്തോട് ചോദിക്കുകയാണ്. ഫോണിന് കളഞ്ഞു പോയതാണോ എന്നൊക്കെ ഓർത്തു അലീന, സോറി രേവതി. അങ്ങനെ ഫോൺ ഫോണിലൂടെ രേവതിക്കുട്ടിയോട് അവർ പറഞ്ഞ കാര്യം കേട്ട് രേവതിക്കുട്ടി ഞെട്ടിപ്പോയിട്ടോ. രേവതിക്കുട്ടി പറഞ്ഞു, രേവതിക്കുട്ടിയോട് ഇങ്ങനെ പറയാണ്, ഹോസ്പിറ്റലിലാണ് അലീന എന്ന് പറയുന്ന നിങ്ങൾ ഈ വിളിക്കുന്ന പെൺകുട്ടിയുടെ ഫോണ് ഞങ്ങളുടെ കയ്യിലാണ്, ഞങ്ങൾ ഹോസ്പിറ്റലിലെ നേഴ്സുമാരാണ്, ഹോസ്പിറ്റലിലാണ്, ഞങ്ങൾ ഒരു വൈജയന്തി എന്ന് പറഞ്ഞ ഒരാളെ ഇതിനകത്ത് സേവ് ചെയ്തിട്ടുണ്ട്, അവരെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ അവരൊരിക്കലും ഇങ്ങോട്ടേക്ക് കോണ്ടാക്ട് ചെയ്യുകയൊന്നും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ വളരെ ഒരു അടിയന്തരമായിട്ട് സർജറി ചെയ്യേണ്ടതുണ്ട്, ജീവൻ തന്നെ അപകടത്തിലാണ്. നിങ്ങൾക്ക് ഇവരുടെ ബന്ധുക്കളെയോ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഒന്ന് വിളിച്ച് അറിയിക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് അറിയിച്ചിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. രേവതിക്കുട്ടിയാണ് ആകെ വെപ്രാളപ്പെട്ട് സങ്കടപ്പെട്ട് കരയാണ്. നേഴ്സുമാരോട് ഞാൻ വിളിക്കാം, ഞാനിപ്പോൾ വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്ത് ആൻറ്റി അങ്കിളേന്ന് വിളിച്ചുകൊണ്ട് രേവതിക്കുട്ടി കരഞ്ഞുകൊണ്ട് അവർക്കരികിലേക്ക് ചെല്ലുക. എന്താടി, എന്താ പ്രശ്നം രേവതിക്കുട്ടി, എന്താ പ്രശ്നം, നീ പറ, നീ കരയല്ലേ, കാര്യം പറ എന്ന് ഗ്രേസമ്മയും മാമച്ചനും മാറി മാറി ചോദിക്കുക. അത് അലീന ചേച്ചി. അലീനയ്ക്ക് എന്താ പറ്റി? അലീന ഇവിടെ നിന്ന് രാവിലെ പോയതല്ലേ ഉള്ളൂ, എന്ത് പറ്റി, അവിടെ ചെന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അതല്ല, അലീന ചേച്ചി ഹോസ്പിറ്റലിലാണ്, അലീന ചേച്ചിക്ക് എന്തോ ആക്സിഡന്റിനൊക്കെ നേഴ്സുമാർ പറഞ്ഞ് എനിക്കാകെ കൈയും കാലിലും തളരുക, എനിക്ക് അലീന ചേച്ചി ഇപ്പം കാണണം, എൻ്റെ അലീന ചേച്ചിക്ക് ഒന്നും വരുത്തല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കർത്താവിനോട് പ്രാർത്ഥിച്ച് ഗ്രേസമ്മയും മാമച്ചനും ഇവിടെ സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. കുഴപ്പമൊന്നുമില്ല, നീ പേടിക്കൊന്നും വേണ്ട, പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നീ വെറുതെ ഇങ്ങനെ കിടന്ന് കരയാതിരിക്കുക, നമുക്ക് എത്രയും പെട്ടെന്ന് അവളുടെ അരികിലേക്ക് പോകാം. ഏത് ഹോസ്പിറ്റലാന്ന് വല്ലതും നീ ചോദിച്ചോ? അപ്പോഴേക്ക് ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞു കൊടുത്തു, സ്ഥലവും പറഞ്ഞു കൊടുത്തു. എന്നാൽ ശരി ബാ, പെട്ടെന്ന് തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
എന്ന് പറഞ്ഞു. അപ്പോൾ അലീന പറഞ്ഞു, രേവതിക്കുട്ടി പറഞ്ഞു, നമ്മൾ ഇത്രയും ദൂരെ അവിടെ എത്തണ സമയത്ത് അലീന ചേച്ചിക്ക് എന്തോ ഓപ്പറേഷൻ ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അവിടെ ആരെങ്കിലും ഒന്ന് നമുക്ക് വിളിച്ചറിയിക്കണ്ടേ? ഏ അപ്പോൾ അവിടുത്തെ ആരുടെ നമ്പറാണ് നിനക്ക് അറിയാവുന്നത്? ആരുടെയെങ്കിലും നമ്പർ അറിയാവോ? അത് അത് മനുചേട്ടൻ്റെ നമ്പർ ഇതിനകത്ത് സേവ് ചെയ്തിട്ട് തന്നിട്ടുണ്ട്, ഞാൻ സേവ് ചെയ്ത് എടുത്തതായിരുന്നു അലീന ചേച്ചിയുടെ കയ്യിൽ നിന്ന്. മനുചേട്ടൻ്റെ നമ്പർ ഇതിനകത്തുണ്ട്, മനുചേട്ടനെ വിളിച്ചാൽ മതിയോ എന്നിങ്ങനെ ചോദിച്ചു. അങ്ങനെ മനുവിനെ ഫോൺ വിളിക്കുകയാണ് രേവതിക്കുട്ടി. അപ്പോൾ രേവതിക്കുട്ടി ഫോ ഫോൺ വിളിച്ചത്. അപ്പോൾ മനുവിനെ രേവതിക്കുട്ടിയുടെ നമ്പർ ഇതിനു മുമ്പ് ഇങ്ങനെ ഇടയ്ക്ക് വിളിക്കുകയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മനുവിന് രേവതിക്കുട്ടിയുടെ സൗണ്ടോ നമ്പറോ ഒന്നും അറിയത്തുമില്ലായിരുന്നു. അപ്പോൾ ഹലോ മനുചേട്ടനല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതെ ആരാണ് എന്ന് മനു ഇങ്ങനെ ചോദിച്ചു. അത് ഞാൻ രേവതിക്കുട്ടിയാണ്. അപ്പോൾ രേവതിക്കുട്ടിയുടെ സ്വരം ഇടറിയതും അല്ലെങ്കിൽ ആ ഒരു വെപ്രാളമൊക്കെ മനുവിന് മനസ്സിലായി. എന്താ രേവതിക്കുട്ടി, എന്താ പ്രശ്നം, എന്താ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അത് മനുചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അലീനയുടെ ഈ കാര്യം ഇങ്ങനെ രേവതിക്കുട്ടി പറയാണ് കേട്ടോ. മനു അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന ആ ഒരു എപ്പിസോഡിലെ കഥ. ഇതിൻ്റെ ബാക്കിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കി നാളെ ഇതുപോലെ വൈകുന്നേരം ഈ ഒരു സമയത്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. See okay, thank you.